കനത്ത മഴയിൽ കണ്ണൂരിന്റെ പല ഭാഗങ്ങളിലും വെള്ളം കയറി. കക്കാട് പുഴ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. റോഡ് വെള്ളത്തിനടിയിലായി. എളയാവൂർ സൗത്ത് ഭാഗത്ത് ദേശീയപാത നിർമ്മാണം നടക്കുന്നയിടത്ത് മണ്ണിടിച്ചിൽ രൂക്ഷമായി.
റോഡിന്റെ പണിയെടുക്കുന്നിടത്ത് അപ്പുറത്തേക്ക് വെള്ളം പോകുന്നുണ്ടോ?
കക്കാട് പുഴ കരകവിഞ്ഞു ഒഴുകാൻ തുടങ്ങിയത് തിങ്കളാഴ്ചയോടെയാണ്. പള്ളിപ്രം റോഡ് വെള്ളത്തിലായി. കനത്ത മഴയുള്ള ഘട്ടങ്ങളിലെല്ലാം ഇവിടെ വെള്ളപ്പൊക്കം പതിവാണ്. വർഷാവർഷം ഈ ദുരിതം പ്രദേശവാസികൾ അനുഭവിക്കുകയാണെന്നും ഇതിനു ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. എയർപോർട്ട് റോഡ് കൂടിയാണിത്. പള്ളിപ്രം റോഡ് ഉയർത്താതെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകില്ല. അധികൃതർ വന്നു നോക്കി പോകുന്നതല്ലാതെ ഒരു നടപടിയും ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാരനായ മെഹ്റൂഫ് കുറ്റപ്പെടുത്തി.
മാറി മാറി വരുന്ന ഗവൺമെൻറ് ഇത് അംഗീകരിക്കുന്നില്ല. ഇത് ഏതേ സമയത്ത് ഈ വെള്ളക്കെട്ട് കൊണ്ട് ജനങ്ങൾ എയർപോർട്ട് റോഡ് മെയിനായിട്ട് നല്ല ഇപ്പോൾ എയർപോർട്ട് റോഡായിട്ട് അംഗീകരിച്ച് അപ്രൂവിച്ചെല്ലാം കഴിഞ്ഞതാണ്. പക്ഷേ ഇതുവരെയായിട്ടും ഇതിൻ്റെ ഒരു പണിയുടെ ഇത് പൂർത്തീകരണം തുടങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴി കാണിക്കുകയോ ചെയ്യുന്നില്ല. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഈ വെള്ളക്കെട്ടിനെ ഒന്ന് മാറ്റി നിർത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ഇവർ ഗവൺമെൻറ് ചെയ്യണം. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും മണ്ണിട്ട് നികത്തിയിട്ടുള്ളത് ഒന്ന് മെയിനായിട്ടുള്ള പ്രശ്നം അതാണ്. മണ്ണിട്ട് നികത്തിയിട്ട് വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമില്ല. ഈ വെള്ളം ഒഴുകി പോകണമെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഓടകളെല്ലാം വൃത്തിയാക്കണം. ഈ ഓടകളൊന്നും അതും വൃത്തിയാക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ മെയിനായിട്ടുള്ള ഇത് കച്ചറ ഉള്ള ഉള്ള കച്ചറ മുഴുവൻ ഇവിടെ ഈ ഇതിനകത്തുണ്ട്, പുഴയിലുണ്ട്. റോഡ് ഉയർത്തിയിട്ട് വെക്കണം, ഉയർത്തണം. റോഡ് ഉയർത്തണം നിർബന്ധമാണ്. ഈ റോഡ് ഉയർത്തൽ എയർപോർട്ട് റോഡാണ്. ഇപ്പം എയർപോർട്ടിലേക്ക് പോകുന്ന ആൾക്കാർക്ക് വരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം മേലേച്ചോ വഴിയായിട്ടാണ് ഇപ്പോൾ പോകേണ്ടത്. എയർപോർട്ടിലേക്ക് പോകേണ്ടത് തന്നെ എയർപോർട്ട് വഴി ഇത് ഇവിടെ എപ്പോഴും ബ്ലോക്കായിട്ടാണുള്ളത്. നാട്ടുകാർ, അധികൃതർ, പിന്നെ കൗൺസിലർ എല്ലാവരും വന്ന് നോക്കുന്നതല്ലാതെ കണ്ടിട്ട് പിന്നെ നോക്കിയിട്ട് അങ്ങനെ പോകും. ഒരു പത്ത് മിനിറ്റ് ഇവിടെ നിൽക്കും, എന്നിട്ട് നോക്കിയിട്ട് പോകും. ചെല്ലാറും മുന്നിൽ വർത്താനം പറയും, എന്നിട്ട് പോകും, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു പ്രതിവിധിയോ പരിഹാരം ഒന്നും കാണുന്നില്ല.
കക്കാടിന്റെ പല ഭാഗങ്ങളിലും വീടുകളിലും വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ ഇനിയും കനത്താൽ വെള്ളക്കെട്ട് രൂക്ഷമാവുകയും ചെയ്യും. ദേശീയപാത നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് പ്രശ്നം രൂക്ഷമായിട്ടുണ്ട്. ചെളിക്കുളമായ അവസ്ഥയിലാണ് പല സ്ഥലങ്ങളുമുള്ളത്. എളയാവൂർ സൗത്തിലെ ദേശീയപാത നിർമ്മാണ പ്രദേശത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം രൂക്ഷമായ മണ്ണിടിച്ചിൽ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂർ ജില്ലയിലാണ്. News bureau, Kannur.